ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതർക്കും അതിലെ നക്ഷത്രജാതർക്കും ഏപ്രിൽ മാസം അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളാണ് ഇന്ന് ഈ പരമ്പരയിൽ വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്യുന്നത്. ഓരോ മാസത്തിലും എന്തെങ്കിലും സവിശേഷതകൾ ഉണ്ടാകാറുണ്ട്. ഏപ്രിൽ മാസത്തിൽ വളരെ അപൂർവമായ ഒരു സവിശേഷത എന്ന് പറയാവുന്നത് മീനരാശിയിലെ ഗ്രഹബാഹുല്യമാണ്. ഏപ്രിൽ 14 വരെയും 5 ഗ്രഹങ്ങളാണ് മീനരാശിയിൽ സഞ്ചരിക്കുന്നത്. സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നിവയാണ് ആ 5 ഗ്രഹങ്ങൾ. തുടർന്ന് ഏപ്രിൽ 14-ാം തീയതി മുതൽ സൂര്യൻ മേടത്തിൽ പ്രവേശിക്കുന്നു. തുടർന്ന് 4 ഗ്രഹങ്ങളാണ് മീനരാശിയിൽ സഞ്ചരിക്കുക. രണ്ടാമത്തെ സവിശേഷത എന്നത് മാർച്ച് മാസം ഒടുവിൽ, അതായത് 29-ാം തീയതി കുംഭരാശിയിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിച്ച ശനി ഈ മാസം മുതൽ പലർക്കും അനുഗ്രഹങ്ങൾ നൽകുന്നു. എന്നാൽ ആ രംഗപ്രവേശം ചിലർക്ക് പ്രതികൂലമായും ഭവിക്കുന്നു. മൂന്നാമത്തെ സവിശേഷത, സൂര്യൻ ഏപ്രിൽ 14-ാം തീയതി മുതൽ വളരെ ബലവാനായി തൻ്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു എന്നതാണ്. നാലാമതായി ചൊവ്വ ഈ മാസം 3-ാം തീയതി മുതൽ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് 60-ൽ അധികം ദിവസങ്ങൾ ചൊവ്വ ഈ നീചരാശിയിൽ സഞ്ചാരം തുടരുകയും ചെയ്യുന്നു. ചൊവ്വയുടെ ഈ നീചരാശിയിലുള്ള സഞ്ചാരം ചിലർക്ക് ദുരിതങ്ങളെ കൂടിയ അളവിൽ നൽകാവുന്നതാണ്. അപ്പോൾ ഏപ്രിൽ മാസം ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. സൂര്യൻ ഏപ്രിൽ 13 വരെയും മീനത്തിലും തുടർന്ന് ഏപ്രിൽ 14-ാം തീയതി മുതൽ ഉച്ചരാശിയായ മേടത്തിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ഏപ്രിൽ 2-ാം തീയതി വരെയും മിഥുനത്തിലും തുടർന്ന് 3-ാം തീയതി മുതൽ നീചരാശിയായ കർക്കിടകത്തിലും സഞ്ചരിക്കുന്നു. ബുധൻ ഏപ്രിൽ മാസം മുഴുവനും മീനരാശിയിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. മെയ് 14-ാം തീയതി മുതൽ വ്യാഴം മിഥുനക്കൂറിലേക്ക് മാറുന്നുവെന്ന് അറിയുക. സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ഈ മാറ്റവും പല രാശികൾക്കും സൗഭാഗ്യവും അതേസമയം ചില രാശിക്കാർക്ക് ദോഷകരമായും ഭവിക്കാം. അതേക്കുറിച്ച് വിശദമായ വീഡിയോ ഈ ചാനൽ മാന്യപ്രേക്ഷകരുമായി ഉടൻ തന്നെ പങ്കുവയ്ക്കുന്നതാണ്. ശുക്രൻ ഏപ്രിൽ മാസം മുഴുവനും തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ പ്രബലനായി സഞ്ചരിക്കുന്നു. ശനി ഈ മാസം തൊട്ട് വ്യാഴക്ഷേത്രമായ മീനത്തിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. രാഹുകേതുക്കൾ യഥാക്രമം മീനരാശിയിലും കന്നിരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി ഇന്ന് നമുക്ക് ധനുക്കൂറുകാരുടെ ഏപ്രിൽ മാസഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ കൂറുകാരുടെ 4, 5 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും സൂര്യൻ്റെ അനിഷ്ടഭാവങ്ങൾ ആകയാൽ സൂര്യൻ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെയാകും ഈ മാസം പൊതുവെ നൽകുക. വിശേഷിച്ചും മാസത്തിൻ്റെ ആദ്യ പകുതി, അതായത് ഏപ്രിൽ 13-ാം തീയതി വരെയും സൂര്യൻ രാഹു, ശനി എന്നിവരുമായി പാപയോഗത്തിൽ ആകയാൽ അത് ദോഷങ്ങളുടെ ആധിക്യം വർദ്ധിപ്പിക്കാം.
ശാരീരിക വൈഷമ്യങ്ങൾ, മനോദുരിതങ്ങൾ, കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, ബന്ധുമിത്രാദികളുമായി വിരോധം എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. 14-ാം തീയതി മുതൽ സൂര്യൻ അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധിശക്തി, ഓർമ്മശക്തി, വിദ്യാഭ്യാസം എന്നിവയും ഈ ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. സൂര്യൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. പ്രധാനമായും സന്താനങ്ങളെ സംബന്ധിച്ച കാര്യങ്ങളിൽ തടസ്സങ്ങൾ, സന്താനങ്ങൾക്ക് ശാരീരിക മാനസിക വൈഷമ്യങ്ങൾ, പഠനത്തിൽ അലസത എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. എന്നാൽ ഏപ്രിൽ 14-ാം തീയതി തൊട്ട് സൂര്യൻ തൻ്റെ ഉച്ചക്ഷേത്രമായ മേടത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാലും രാഹു, ശനി എന്നീ പാപഗ്രഹങ്ങളിൽ നിന്നും മോചിതൻ ആകുന്നു എന്നതിനാലും ഈ കൂറുകാർക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് വ്യാഴം നിലവിൽ സഞ്ചരിക്കുന്നത്. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ രാശ്യാധിപനും നാലാം ഭാവാധിപനുമാകുന്നു. നാലാം ഭാവാധിപനായ വ്യാഴം ആറാം ഭാവത്തിലും ആറാം ഭാവാധിപനായ ശുക്രൻ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലും പരിവർത്തനം ചെയ്ത് സഞ്ചരിക്കുന്ന സമയമാണ് ഇത്. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, കടങ്ങൾ, രോഗങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. എന്നാൽ ഗുരു ശുക്ര പരിവർത്തന യോഗത്താൽ വ്യാഴം ശത്രു, കടങ്ങളിൽ നിന്നും മോചനം, രോഗമുക്തി എന്നിവയെ നൽകും. തൊഴിൽ രംഗത്തെ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, സംഘർഷങ്ങൾ എന്നിവയെയും കുറയ്ക്കും. ആറിലെ വ്യാഴം മത്സരവീര്യം, പോരാട്ടവീര്യം എന്നിവയെയും നൽകുന്നതാണ്. ചൊവ്വ ഈ മാസം ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. അഷ്ടമഭാവം ചൊവ്വയുടെ ഏറെ അനിഷ്ടമായ ഒരു ഭാവം ആകുന്നു. എട്ടാം ഭാവം അറിയപ്പെടുന്നത് ആയുർഭാവം എന്നാണ്. എട്ടിൽ സഞ്ചരിക്കുന്ന ചൊവ്വ രോഗം, അപകടം, മനോദുരിതങ്ങൾ, പലവിധത്തിലുള്ള വിഘ്നങ്ങൾ എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. അതുകൊണ്ട് ഈ കൂറുകാർ ആരോഗ്യപരമായി നല്ല കരുതലും ശ്രദ്ധയും പുലർത്തണം. ആ സമയത്തുള്ള വാഹനയാത്രകൾ, സാഹസിക യാത്രകൾ എന്നിവ ഒഴിവാക്കുക. കൂടാതെ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ തടസ്സം, പരാജയം എന്നിവയും ഈ സമയത്ത് ഇവർക്ക് വന്നു ഭവിക്കാം. ഔദ്യോഗിക രംഗത്ത് പ്രതിസന്ധികൾ, വിരോധം എന്നിവ രൂപപ്പെടാം. കുടുംബജീവിതത്തിലും ചില അസ്വാരസ്യങ്ങളും അതേ തുടർന്നുള്ള മാനസികമായ സംഘർഷങ്ങളും ഉടലെടുക്കാം. ബുധൻ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മാതാവ്, മനസ്സുഖം, കുടുംബം, ബന്ധുഗുണം, വാഹനം എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഭാവമാണ് ഈ നാലാം ഭാവം. നാലാം ഭാവം എന്നത് ബുധൻ്റെ ഇഷ്ടഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ നാലിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് പൊതുവെ ശോഭനമായ ഫലങ്ങളെയാണ് നൽകുക. ശുക്രൻ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. നാലാം ഭാവം എന്നത് മാതൃഭാവം, കുടുംബഭാവം എന്നെല്ലാം അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം എന്നിവയെ എല്ലാം നൽകും. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയത്ത് നല്ല ബന്ധം സ്ഥാപിക്കും. കൂടാതെ നാലാം ഭാവം വാഹനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങൾക്കും ഈ സമയത്ത് സാധ്യത കാണുന്നു.
ശനി ധനുക്കൂറുകാർക്ക് കണ്ടകശനിക്കാലത്തെ നൽകുവാൻ തുടങ്ങുന്ന മാസമാകും ഇത്. ഈ കൂറുകാരുടെ കേന്ദ്രഭാവവും കണ്ടകഭാവവുമായ നാലാം ഭാവത്തിലേക്കാണ് ശനി പ്രവേശിച്ചിരിക്കുന്നത്. മാതാവ്, കുടുംബം, ബന്ധുമിത്രാദികൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഈ നാലാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിലെ സ്വാരസ്യങ്ങൾ, ശാരീരിക മാനസിക വൈഷമ്യങ്ങൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. ശനി എന്നത് ഈ കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും മൂന്നാം ഭാവാധിപനും ആകുന്നു. രണ്ടാം ഭാവാധിപൻ പ്രതികൂലൻ ആകുമ്പോൾ സാമ്പത്തികമായ പ്രതിസന്ധികൾ ഉണ്ടാകാമെന്നതിനാൽ ധനവിനിയോഗം, ധനനിക്ഷേപം എന്നിവയിൽ സൂക്ഷ്മത ഈ കൂറുകാർ പുലർത്തേണ്ടതുണ്ട്. അപ്പോൾ സൂര്യൻ, ചൊവ്വ, ശനി എന്നിവർ ഈ കൂറുകാർക്ക് പ്രതികൂലരാകുമ്പോൾ ശുക്രൻ, ബുധൻ, വ്യാഴം എന്നിവർ അനുകൂലരായും ഭവിക്കുന്നു. ശനി കണ്ടകഭാവത്തിൽ സഞ്ചരിക്കുവാൻ തുടങ്ങി എന്നതിനാൽ മാനസികമായ സമ്മർദ്ദങ്ങളും ശാരീരിക വൈഷമ്യങ്ങളും അലട്ടാം. എങ്കിലും വ്യാഴക്ഷേത്രത്തിലാണ് ശനി സഞ്ചരിക്കുന്നത് എന്നത് ശനിയുടെ കാഠിന്യത്തെയും തൽഫലമായി ശനിദോഷങ്ങളുടെ കാർക്കശ്യത്തെയും ഒട്ടൊക്കെ കുറയ്ക്കുന്നതാണ്. മാത്രമല്ല, ഒരു ഗ്രഹനിലയിൽ ശനി സ്വക്ഷേത്രങ്ങളിലോ ലഗ്നാധിപനായോ ശുഭയോഗത്താലോ ബലവാനായോ നിന്നാൽ അവരെ കണ്ടകശനി ദുരിതങ്ങൾ അത്ര കണ്ട് അലട്ടില്ല എന്നും മനസ്സിലാക്കുക. എങ്കിലും ധനുക്കൂറുകാർക്ക് പൊതുവെ സമ്മർദ്ദങ്ങൾ നിറഞ്ഞ ഒരു മാസമായിരിക്കും ഇത്. എങ്കിലും ഏപ്രിൽ 13 കഴിഞ്ഞാൽ സൂര്യൻ്റെ പാപയോഗങ്ങളിൽ നിന്നും മുക്തനാകുന്നു. കൂടാതെ സൂര്യൻ തൻ്റെ ഉച്ചരാശിയായ മേടത്തിൽ കൂടി സഞ്ചരിക്കുവാൻ തുടങ്ങുകയും ചെയ്യുന്നു. തൽഫലമായി ഈ കൂറുകാർക്ക് ആശ്വാസമെന്നോണം ഗുണാനുഭവങ്ങൾ പതിയെ കണ്ടു തുടങ്ങുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.